പൊതുവേ നമ്മുടെ നാട്ടിലുള്ളൊരു പ്രശ്നം, പ്രത്യേകിച്ച് കുറച്ച് മുടി വളർത്തി നമ്മൾ ഫ്രീക്കായിട്ട് നടക്കുകയാണെങ്കിൽ പൊതുവെ ആൾക്കാർക്കൊരു തോന്നലുണ്ട്, ഓന് കഞ്ചാവാണ്, അല്ലെങ്കിൽ ഓനെ കൊണ്ടൊന്നും പറ്റൂല, അങ്ങനെയുള്ളൊരു തോന്നൽ പൊതുവെ നമ്മുടെ ഇടയിൽ, പ്രത്യേകിച്ച് ഈ ഓൾഡ് ജനറേഷനിൽ നമുക്ക് കൂടുതലായിട്ട് കാണാൻ പറ്റും. ഇങ്ങനെ ബാക്കിൽ നിന്നുള്ളൊരു കുത്ത്.
അതിൽ ഇപ്പോൾ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഈ കേരളം രാഷ്ട്രീയ പ്രബുദ്ധമാണെന്ന് പറയാറുണ്ട്. കേരളത്തെക്കുറിച്ച് മലയാളി രാഷ്ട്രീയമായി പ്രബുദ്ധരാണ് എന്നൊക്കെ പറയാറുണ്ട്. ഇത് ശരിക്കും നമ്മൾ ഈ സേവന രംഗത്തും കാണുന്നു. അതായത് ഒരു സമൂഹം പ്രബുദ്ധരാകുന്നതിൽ അവിടെ ഉണ്ടാകുന്ന സംഘടനകൾക്ക് നല്ല റോളുണ്ട്. അതായത് സംഘടിതമാകുമ്പോഴാണ് പലപ്പോഴും നമുക്ക് സേവനം ചെയ്യാനുള്ള ഒരു മോട്ടീവ് അതിൽ നിന്ന് കിട്ടുന്നത്.
അതിൽ ഇപ്പൊ ഞാൻ ഇന്നലെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. ആസാമിൽ ഇപ്പം അടുത്തൊരു വെള്ളപ്പൊക്കം ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ ഒരു മലയാളി എഴുതിയ പോസ്റ്റാണ്. മലയാളീസ് കുറെ പേരെന്താണ്, ഏതോ സംഘടനയിൽപ്പെട്ട മലയാളീസ് അവിടെ ഈ സഹായത്തിന് വേണ്ടി പോയിട്ടുണ്ടായിരുന്നു.
നമ്മുടെ ഈ മലയാളീസിന് മുന്നിൽ നെഗറ്റീവ് അത്ര പ്രാപ്തി വരില്ല.
വരൂല എന്നാണ്.
വരില്ല എന്റെ അഭിപ്രായം.
നമ്മളെക്കാൾ എല്ലാവരേക്കാളും കൂടുതൽ ആ സ്ത്രീക്ക്, ആ അമ്മക്ക് കഴിയും. കാരണം എന്താ, ആ ജീവിതത്തിന്റെ അനുഭവിച്ചൊരു വേദന.
അതെ, അവരനുഭവിച്ചതാണ്.
അപ്പൊ അതിന്റെ താഴെ ഇരുട്ടില് പിന്നെ ആന കരയുന്നത് എങ്ങനെ നിങ്ങൾ കണ്ടത്?
കണ്ടു എന്നുള്ളത്.
ഏ?